ഇന്നത്തെ വീഡിയോയിൽ സപ്തമസ്കന്ധം തുടങ്ങുകയാണ്. അതിലെ നാരദ യുധിഷ്ഠിര സംവാദം വരെയാണ് വായിക്കുന്നത്. ശ്രീശുകമുനിയോട് പരീക്ഷിത്ത് ചോദിക്കുന്നു, ദേവേന്ദ്ര പക്ഷത്ത് നിന്നുകൊണ്ട് ഭഗവാൻ എപ്പോഴും അസുരരെ വധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം മുനി പറയുന്നു, സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ അറിയാത്തത് ഒന്നും തന്നെയില്ല. പിന്നെ സാത്വിക ഗുണമുള്ളവരാണ് ദേവകൾ. അവരുടെ ശത്രുക്കളായി വരുന്നത് തമോ ഗുണം ഏറെയുള്ള അസുരന്മാരും. അതുകൊണ്ട് അവർ നിത്യ സജ്ജനങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ അവരെ നിഗ്രഹിക്കേണ്ടതായി വരുന്നത്. ഇതിനായി നാരദ യുധിഷ്ഠിര സംവാദം പറഞ്ഞു കേൾപ്പിക്കുന്നു. യുധിഷ്ഠിരൻ ചോദിച്ചു, നാരദ മഹർഷേ, ഈ ശിശുപാലന് ഭഗവാനോട് ദേഷ്യമായിരുന്നു എപ്പോഴും. അങ്ങനെയുള്ള അവന് നരകം കിട്ടാതെ ഭഗവത്ഗതി എങ്ങനെ ലഭിച്ചു? അതിന് കാരണം എന്താണ്? മഹർഷി പറഞ്ഞു, സർവവും ഈശ്വരമയമാണെന്ന് അറിയുക യുധിഷ്ഠിര നീ. ഭഗവാനെ സേവിക്കുന്നതിന് ഭക്തി അടിസ്ഥാനമാണെങ്കിലും ആ ഭക്തിയും പലവിധമുണ്ട്. ഗോപസ്ത്രീകൾ കാമഭക്തിയിലൂടെയും കംസൻ ഭയത്തിലൂടെയും ശിശുപാലൻ മുതലായ രാജാക്കന്മാർ ദ്വേഷത്തിലൂടെയും യാദവന്മാരും നിങ്ങളുമെല്ലാം ബന്ധുസ്നേഹത്തിലൂടെയും ഞങ്ങൾ മുനിമാർ ഭക്തി കൊണ്ടും ഭഗവാനെ സേവിക്കുന്നു. ഇപ്രകാരമുള്ള ഭക്തി ഭഗവാനിൽ ഉറച്ച് കർമ്മബന്ധങ്ങൾ കഴിയുന്ന സമയത്ത് ഭഗവത് മായയാൽ ഭഗവത് പാദങ്ങളിൽ ചെന്ന് ചേരുകയും ചെയ്യുന്നു. ഈ ശിശുപാലനും ദന്തവക്ത്രനും ഭഗവാന്റെ കാവൽക്കാരും ഭഗവാന് പ്രിയന്മാരുമായിരുന്നു. ബ്രാഹ്മണ ശാപത്താലാണ് അവർ ഇങ്ങനെ ആയിത്തീർന്നത്. ഇത് കേട്ട യുധിഷ്ഠിരൻ ചോദിച്ചു, ഭഗവാന്റെ കാവൽക്കാർക്ക് വിപ്രശാപമോ? ആ കഥ എന്നോടൊന്ന് പറയാമോ നാരദ മഹർഷി? ഇത് കേട്ട നാരദമുനി പറയുന്നു, ബ്രഹ്മപുത്രന്മാരായ സനകാദി മഹർഷികൾ ലോകമെങ്ങും ചുറ്റി സഞ്ചരിക്കുന്നതിനിടയിൽ വൈകുണ്ഠ ലോകത്തും എത്തുന്നു. അഞ്ചോ ആറോ വയസ്സ് തോന്നിക്കുന്നവരും ദിക്കുകളെ വസ്ത്രങ്ങളായി ഉപയോഗിക്കുന്നവരും ആയ ഇവരെ കൊച്ചു കുട്ടികൾ എന്ന് കരുതി ദ്വാരപാലകന്മാരായ ജയവിജയന്മാർ കടത്തിവിടാതിരിക്കുന്നു. ഇതിൽ കോപിതരായ സനകാദികൾ മൂന്ന് ജന്മം നിങ്ങൾ അസുരന്മാരായി ജനിക്കട്ടെ എന്ന് ശാപവും ചെയ്യുന്നു. അവർ ഭഗവാനോട് തങ്ങൾക്ക് ശാപമോക്ഷത്തിനായി അപേക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ ഈ മൂന്ന് ജന്മവും എന്നെയും സാധുജനങ്ങളെയും ഉപദ്രവിക്കുന്നതിലൂടെ കോപം മുഴുത്ത് ഞാൻ നിങ്ങളെ വധിക്കുകയും ഒടുവിൽ ഇവിടേക്ക് എത്തിച്ചേരുകയും ചെയ്യാം എന്ന് അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അവരുടെ ജന്മങ്ങളും ഇങ്ങനെയാണ്: ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും, രാവണനും കുംഭകർണനും, ശിശുപാലനും ദന്തവക്ത്രനും. ഇത് കേട്ട യുധിഷ്ഠിരൻ പറയുന്നു, പ്രഹ്ലാദന് ഭഗവത് ഭക്തി ഉണ്ടായതും അതിൽ അച്ഛനായ ഹിരണ്യകശിപുവിന് വിദ്വേഷം വളർന്നതും എന്നോട് അരുൾ ചെയ്യണമേ എന്ന് നാരദമുനിയോട് അപേക്ഷിക്കുന്നതും ആ കഥ പറയാൻ നാരദമുനി തുടങ്ങുന്നതും വരെയാണ് നമ്മുടെ ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
കാലേ വരികരികത്തിനിയും ശുകബാലേ തെളിഞ്ഞു പറകെടോ ശേഷവും. മാലോകർ കേട്ടാൽ പരിഹസിച്ചിടും, എന്നാലും എനിക്കായതൊട്ടൊട്ടു ചൊല്ലുവൻ.
സപ്തമസ്കന്ധത്തിനാലുടനൂതികളുക്തമായി പുനരൂതികളായതും കർമ്മവാസനകളെന്നതറിക തൽക്കർമ്മങ്ങൾ സർവാനുഭൂതങ്ങളായതും ചെമ്മീ പുനരതു കെട്ടു നരോത്തമൻ സമ്മതിയാകിയ ശ്രീശുകൻ തൻ പദം കൂപ്പിത്തൊഴുതു ചോദിച്ചിതും സർവലോകാത്മാം സകല സമാനനാങ്ങീശ്വരൻ ദേവേന്ദ്രപക്ഷത്തിൽ നിന്നുകൊണ്ടന്നു ദേവാരികളെ വധിപ്പതിനെന്തൊരു കാരണം എന്നതരുൾ ചെയ്യുകയെന്നു കേട്ട് ആരൂഢമോദം അരുൾ ചെയ്തു ശ്രീശുകൻ. കേളെങ്കിലോ സർവതുല്യനാകാശവൽ നീളെ നിറഞ്ഞു മറഞ്ഞു നിൽക്കും പരൻ നാരായണൻ അജൻ അവ്യയൻ ഈശ്വരൻ ആരണാന്തപ്പൊരുളായ നിരഞ്ജനൻ നാമരൂപങ്ങളില്ലാത നിരാമയൻ കാരണൻ തൻ മഹാമായാനുസാരിയായി ലോകസൃഷ്ടിക്ക് രജോ ഗുണങ്ങാശ്രയിച്ച് ഏകസ്വരൂപി വിരിഞ്ചനായിക്കൊണ്ടുതാൻ സൃഷ്ടിച്ചു കൊള്ളുന്നതൊക്കെ ഭരിപ്പതിനിഷ്ട ഫലപ്രദനായ ജഗന്മയൻ സത്തഗുണപ്രധാനൻ മഹാവിഷ്ണുവായി നിത്യവും സംഹരിച്ചിടുവാനായല്ലോ രുദ്രവേഷേണ തമോ ഗുണങ്ങാശ്രയിച്ചും അദ്രിജാകാന്തനായാം പ്രകൃതേർഗുണൽ ഇങ്ങനെയുള്ള ഗുണത്രയശീലരായെങ്ങും ജഗത്രയവാസികളൊക്കെയും തങ്ങുന്നിതെന്നതിൽ സാത്വികം ദേവകൾക്കങ്ങതോ കൊണ്ടിതങ്ങൊന്നിച്ചുകൊള്ളുവാൻ തദ്ദിഷദാദികളായി മരുവും ദിനുപുത്രർക്കു നിത്യം തമോ ഗുണമായതും സഗുണദേശീയതാകയാലന്നഹം തദ്ഗുണവാന്മാരെ നിഗ്രഹിക്കുന്നതും നിത്യം തദർത്ഥം യുധിഷ്ഠിര നാരദ മുഖ്യ സംവാദം കൊണ്ടൊട്ടു ചൊല്ലാമതും. രാജസൂയാന്തരകാലേ ശിശുപാല രാജസായുജ്യമൻപോടു കണ്ടാദരാൽ നാരദേനോടു ചോദിച്ചിതു ധർമ്മജൻ നാരായണ വിഷയം പ്രതി സന്തതം ദേഷിയായുള്ള ചേതീശനെന്തിങ്ങനെ ദോഷമൊഴിഞ്ഞ് ഗതി ലഭിച്ചിടുവാൻ കാരണം ആയതിനുത്തരം അന്നുടൻ നാരദൻ ധർമ്മജനോടരുളി ചെയ്തു. സർവാശ്രയ സ്വതോഭൂതനാമീശ്വരൻ സർവഗുണങ്ങളാലിങ്ങനെ സന്തതം സർവലോകങ്ങളെ തം വഹിക്കുന്നതും സർവഭേദങ്ങളാം രാഗദ്വേഷാദിയം സർവകർമ്മങ്ങളും സംസാരബന്ധവും സർവവും മായാമയങ്ങെന്നറികെടോം. സർവാത്മകനുടെ മായയ്ക്കരുതാതെ സർവലോകങ്ങളിലില്ലൊരു വസ്തുവും സർവമധീനമത്രേ മഹാമായയാം സർവാശ്രയൻ ഭഗവാനെന്നറിക നീ. സർവകാലാത്മാവിനെയും സർവബോധാഗ്ര സർവബോധങ്ങളാലും പരിസേവിക്ക സേവാപ്രകാരങ്ങൾ കൊണ്ടനേകം വിധം സേവയ്ക്കു ഭക്തി ആധാരമാകുന്നതും ധ്യാനനിരതനാകുന്നതോ ഭക്തിതാൻ. ധ്യാനം പലവിധം കൊണ്ടു ചൊല്ലിടുവൻ ഗോപീജനങ്ങൾ കാമിച്ചുകൊണ്ടന്വഹം. ഗോപികാകാന്തനിൽ ഭീതനായി കംസനും ദേഷ്യം മുഴുത്തു ശിശുപാലനാദിയം ദേശികളാകിന ഭൂപതി വീരരും യാദവന്മാരുപയോഗിയോഗേന സമ്മോദീന ബിന്ദുവാത്സല്യയോഗാൽ നിങ്ങൾ ഭക്തി കൊണ്ടിങ്ങനെ ഞങ്ങളുമൊക്കവേ ഭക്തപ്രിയ ധ്യാനമുണ്ടു ചെയ്തിടുന്നു. നിത്യം ഇതിലൊരു മാർഗേണ സന്തതം ഉത്തമ പുരുഷ ധ്യാനം ഉറയ്ക്കുമ്പോൾ കർമ്മബന്ധങ്ങളറ്റിടും ബലാലതും ചിന്മയൻ തൻ മഹാമായാവശാലെടോം എന്നതിലി ശിശുപാലനാം ദുഷ്ടനും മന്നവൻ ദന്തവക്ത്രാഖ്യനും കേവലം. പണ്ടേ ഭഗവാൻ തൻ പാർഷദന്മാരവർ കൊണ്ടൽ വർണ്ണപ്രിയന്മാരായിരുന്നവർ വിപ്രശാപത്താൽ പതച്ചുതേരായിതെന്നുൾപ്പൂവിലൻപോടറിക മഹാമതേം. ഇത്തം മുനീന്ദ്രോക്തി കേട്ടു ധർമാത്മജൻ തത്ര വന്ദിച്ചു ചോദിച്ചിതു സാദരം. മുന്നം നാരായണൻ തന്നെ പാർഷദന്മാരായിരിപ്പവർ തമ്മേ ശപിച്ചതാര് എന്തിനെന്നുള്ളതും ചെമ്മേ സകലം അരുൾ ചെയ്യുക വേണമേ. സന്ദേഹമെല്ലാം ഒഴിയുമാറെന്നു കേട്ട് അന്നേരമുറ്റരുൾ ചെയ്തു മുനീന്ദ്രനും. ലോകപ്രസിദ്ധന്മാരായ സനകാദി ലോകോപകാരികളായ മുനിജനം ലോകങ്ങളിൽ പെരുമാറുന്നവർ മുതിർന്നേകതാം വൈകുണ്ഠലോകമകം ബുക്കാർ തൽപുര ഗോപുരദ്വാരി നിൽക്കുന്നവരപ്പോൾ ജയവിജയന്മാരിരുവരും മുൽപ്പുക്കു ചെമ്മേ തടുത്താർ കടപ്പതേനിപ്പോൾ അവസരമല്ലെന്നവരുടെ നിർബന്ധമാകന്ത കണ്ടതിൻ മൂലം അങ്ങുൾ പൂവിലമ്മാററിഞ്ഞവരന്തരാം. വിദ്രുതമങ്ങു കടപ്പതിനാഗ്രഹം അത്ര നീങ്ങിടുവീനെന്നരുൾ ചെയ്തുടൻ തിക്കിക്കടന്നളവ് അച്യുതാജ്ഞാവശാലൊക്കെ തുടർന്ന് ഇടപെട്ടതു കാരണം. ദുർജനാഗ്രേസരന്മാരായ നിങ്ങൾ പോയി നിർജരദ്വേഷികളാകുന്നനുക്ഷണം കോപേന ശാപവും ചെയ്തെഴുന്നള്ളിനാർ താപസന്മാരതു കാലം. അഭീഷ്ടതൻ താനറിഞ്ഞങ്ങവർ തന്മനോവേഗമത്യാനന്ദമോടും അനുസരിച്ചിടുവാൻ സാധുജനങ്ങളെയും പുനരെന്നെയും ആദി വളർത്തു വിരോധിച്ചിനിയൊരു മൂന്നു ജന്മം ഞാൻ വധിച്ചൊടുക്കത്തിങ് ചേർന്നുകൊൾകെന്നതനുഗ്രഹിച്ചിടിനാൻ. ശക്തിയേറും ദേശഭക്തിക്കിതി സ്മരിച്ചുൾക്കാമ്പുറച്ചു ദിതിചരരായുടൻ മുഷ്കരന്മാരാം ഹിരണ്യാക്ഷനും മുഹുരുഗ്രൻ ഹിരണ്യകശിപുവുമിങ്ങനെയും ചൊൽക്കൊണ്ടവർ ധർമ്മനീതി മറന്നുകൊണ്ടൊക്കെയും ഉപദ്രവിച്ചാരാജകത്രയം. അന്നവരോടെതിർപ്പാനൊരു ഭൂതരും മന്നിടത്തിങ്കലില്ലെന്നായി ചമഞ്ഞ നാൾ പൊങ്ങും മതേന ധരിത്രിയെ താനെടുത്തങ്ങ് പാതാളത്തിലമ്മാറൊളിച്ചവൻ തന്നെ ഹിരണ്യാക്ഷനെ സകലേശ്വരൻ പന്നിയായി കൊന്നോരനന്തരം തന്നെ നന്ദനൻ നാരായണപ്രിയനാകയാൽ ഖിന്നത പൂണ്ടു ഹിരണ്യകശിപുതാൻ അന്യൂനവേഗാലുപദ്രവിച്ചാൻ തുലോം.
നിർമര്യാദകളെ സഹിയാകയാൽ അംബുജലോചനൻ പിന്നെ നൃസിംഹമായി നിർഹ്ലാദമോടും എതിർത്തവനെ കൊന്നും പ്രഹ്ലാദനെയും പരിപാലനം ചെയ്താൻ. അങ്ങനെയുള്ള ഹിരണ്യകശിപുവും ഇങ്ങുടനെ ഹിരണ്യാക്ഷനും എന്നിവർ രാവണനും കുംഭകർണനും തൽപ്രതിഭാവികളാ ചമഞ്ഞിടിനാർ കേവലം. ദാശരഥി രാമനായന്നും അച്യുതനാശരഥീശ്വരെ നിഗ്രഹിച്ചിടിനാൻ. ഇപ്പോ ശിശുപാലനും ദന്തവക്ത്രനും ഇപ്രതീവീശന്മാരായതവരല്ലോ. തൽപ്രഭാവനീം വൈരാനുബന്ധാത്മനാച്ചിൽ പുരുഷ സ്മൃതി കൊണ്ടു സായുജ്യവും ലബ്ധാ സുഹിച്ചാരവരെന്നു കേട്ടുടൻ ഉൽപ്പന്ന കൗതൂഹലാത്മനാ ധർമ്മജൻ പത്മോത്ഭവാത്മജനെ തൊഴുതാദരാൽ ഉൾത്തൂർന്ന ഭക്ത്യാഭി ചോദിച്ചിതക്ഷണം പ്രഹ്ലാദന് ഭഗവത് ഭക്തി സന്തതം ആഹ്ലാദമായി വളർന്നുണ്ടായി ചമഞ്ഞതും. പ്രഹ്ലാദ താതേനതിങ്കൽ വിദ്വേഷങ്ങൾ സഹ്യമല്ലാതെ കണ്ടേറെ വളർന്നതും സർവം സവിസ്തരമായരുൾ ചെയ്യുകമീ സർവസന്ദേഹം ഒഴിയുമാറെന്നെല്ലാം കേട്ടു കൗതൂഹലം കൊണ്ടു വീണാദരൻ കേട്ടാലുമെങ്കിലെന്നപ്പോൾ അരുൾ ചെയ്തു.